ബുഷറ ഹായ്. ഇതിൽ കാണിക്കണില്ല കേട്ടോ. എന്താന്നുള്ളത് ഞാൻ നേരത്തെ ലൈവ് വന്നിരുന്നു, അത് എന്താണെന്നറിയില്ല, ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുക. അപ്പം ഞാൻ കട്ടാക്കി പോയി. അപ്പം രണ്ടാമതൊന്ന് വന്നതാണ്. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ലൈവ് വരുന്നത്. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വന്നേക്കാന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാ. ബുഷറ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ആരുമില്ല കേട്ടോ ലൈവിൽ. സംഭവം കുറേ ആയിട്ട് വരാഞ്ഞിട്ടായിരിക്കും എന്ന് കരുതുന്നു. ബുഷറ, കുട്ടികളൊക്കെ പോയി. ആ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, അവരൊക്കെ സ്കൂളിൽ പോയി. ആരുമില്ല കേട്ടോ. ഞാൻ പറയാൻ കുറേ ആയിട്ടാവും, കുറേ ആയി ഇപ്പോൾ ലൈവിൽ വന്നിട്ട്, അതായിരിക്കും വരാത്തതാരും. സുഖമാണ് അൽഹംദുലില്ലാ, സുഖമായ മതി, അത് കേട്ടാൽ മതി. ജലദോഷം പിടിച്ചതാടോ. ഇക്ക പോയ? ഇല്ല, ഇക്ക പോയിട്ടില്ല. ഇക്ക ഇനിയുണ്ട്, അടുത്ത മാസം പോ.
മൂന്ന് മാസത്തെ ലീവിനല്ലേ വന്നത്? പോണോ പോണ്ട പോണോ പോണ്ടോ എന്നുള്ള രണ്ടും കൂടിയുള്ള കൺഫ്യൂഷനിലാണ്. വേറെന്തൊക്കെയാ? ഭക്ഷണമൊക്കെ ആയോ? കഴിക്കാനായിട്ടില്ലല്ലേ? ഞാൻ പറയാം, ഞാൻ കുറേ ആയി ലൈവിൽ വന്നിട്ട്, കുറേ കുറേ ആയിട്ട്. മറ്റേത് ലൈവ് ഇടുമ്പോഴത്തേന് ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ ആരും കാണാനില്ല. ഞാൻ കുറേ നേരം ഇങ്ങനെ ഇരിക്കണ്. വേറെന്തൊക്കെയാ വിശേഷം ബുഷറ? ഞാൻ അങ്ങനെ വെറുതെ ഇരുന്ന് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇരുന്നപ്പോൾ തോന്നില്ല ലൈവ് ഇടാന്ന് വിചാരിച്ച്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു, അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും ഇടണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ലൈവ് ഇട്ട് ജസ്റ്റ് ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ചൊന്ന് ഇട്ട് നോക്കിയതാണ്. കുറേ ആയിട്ടിട്ട്. എന്താണ് അൻസാരി ഹായ്, അൻസറി ഹായ് എന്നാണ്, അൻസറി എന്നാണല്ലേ? എന്ത് പറ്റി ഇതുവരെ വരായിരുന്നു? ഒന്നുമല്ല, വെറുതെ ഞാൻ പിന്നെ വീഡിയോ ഇടലും പിന്നെ വെറുതെ അല്ലേ എന്നിപ്പോൾ ലൈവിൽ വന്നിട്ട് നമ്മളിപ്പോൾ എന്താ സംസാരിക്കാന്ന് വിചാരിച്ചിട്ട്. അതേ എപ്പോഴെങ്കിലും വരുമ്പോഴല്ലേ അപ്പം അതിനൊരു ഇതുണ്ടാവുള്ളൂ. എന്ന് വരുമ്പോൾ നമ്മളിപ്പോൾ എന്ത് സംസാരിക്കാനാ? അപ്പം അങ്ങനെ അത് വിചാരിച്ചിട്ട് വരാഞ്ഞത്. അപ്പം ഇന്ന് ജസ്റ്റ് പണിയൊക്കെ ഒന്ന് നേരത്തെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല ലൈവ് ഇട്ടോക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ട് നോക്കിയതാണ്. ഫസ്റ്റ് ഞാനൊന്ന് ഇട്ടിട്ടോ. ഫസ്റ്റ് ഞാൻ ഇട്ടപ്പോൾ ഒരു മനുഷ്യന്മാരില്ല. അപ്പം എന്തോ അങ്ങനെ ഫോൺ ഇങ്ങനെ സ്റ്റക്കായി കളിക്കുക. അപ്പം ഞാൻ മേ ഓഫാക്കി. ഇപ്പോഴും വലിയ ആൾക്കാരൊന്നുമില്ല, പത്ത് ആൾക്കാരുള്ളൂ. മറ്റേത് തോനെ ആൾക്കാരുണ്ടായിരുന്നു. ഇടാഞ്ഞിട്ടായിരിക്കും, തീരെ ലൈവ് ഇടാഞ്ഞിട്ടായിരിക്കും എന്ന് കരുതുന്നു. അൻസരി എവിടെ? നോമ്പിന് ലൈവ് ഇട്ടതല്ലേ? നോമ്പിനല്ലടാ, നോമ്പ് കഴിഞ്ഞിട്ട് ഇട്ടുക്കണ് ഞാൻ. എന്തൊക്കെ വർത്താനം അൻസരി? എന്തൊക്കെ വർത്താനം? സുഖാണ്. നിയാ സജു ഹായ് പറയൂ. നിയാ സജു ഹാ, നിയാസ് സജു ഹായ്. സുഖമാണ്. നോമ്പിന് നോമ്പ് കഴിഞ്ഞിട്ട് ലൈവ് ഇട്ടുക്കണ് ഞാൻ. നോമ്പ് കഴിഞ്ഞിട്ട് ഈ ഇക്ക നാട്ടിൽ വന്നതിന് ശേഷം ലൈവ് ലൈവ് ഇട്ടിക്കണ്. നോമ്പിന് ഞാൻ ലൈവ് ഇട്ടോ?
എനിക്കൊരു ഓർമ്മയില്ല. നോമ്പിന് ലൈവ് ഇട്ടോ? ഫുഡൊക്കെ ആയി? ഓ ഫുഡൊക്കെ ആയി ബുഷറ, ഫുഡൊക്കെ ആയി. ഫുഡൊക്കെ മോനക്ക് സ്കൂൾക്ക് ചോറുണ്ടോണം ഇപ്പോൾ. അപ്പം അങ്ങനെ നേരത്തെ അതാണ്ട് കഴിയും. പിന്നെ നമ്മൾ അടിക്കൽ വാരൽ തുടക്കൽ അതൊക്കെ അതൊക്കെ ഇത്ര തന്നെ. ജലദോഷം പിടിച്ചിരിക്കണ്, അതിന്റെതായൊരു ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. വേറെന്തൊക്കെ എല്ലാവരും വിശേഷം? അനീഷ് എന്താണ് സുനീർ ഹായ്. ഞാൻ ഈ ഇങ്ങനെ കുറേ ഇടാതായപ്പോൾ ഇട്ടേക്കുമ്പോൾ ഒരു ചടപ്പിട്ടായി, എവിടെ തുടങ്ങണം എന്ത് പറയണം എന്നുള്ളൊരു ഒരു സ്റ്റാർട്ടിങ്ങിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. വേറെന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമാണ് എല്ലാവർക്കും? ആരുമില്ലല്ലേ? ഈ ടൈമായിട്ടാവും ആരും വരാത്തത്. ഇന്നാളിതുപോലെ ഞാൻ ലൈവ് ഇട്ടപ്പോൾ ആരെന്നോട് പറഞ്ഞിരുന്നു വൈകുന്നേരം നേരത്തെ ലൈവ് ഇടുകൊണ്ടിട്ടെത്താന്നുള്ളത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഈ വിശേഷം ഞാൻ ചോദിക്കാന്നല്ലാതെ ആരും ഒന്നും പറയണില്ല കേട്ടോ. കഷ്ടമുണ്ട്. ഒന്നല്ലെങ്കിൽ ഞാൻ അങ്ങനെ വന്നിരിക്കണില്ല. തമാശ പറയാട്ടോ. നിയാസ് സജു സുഖല്ലേ താത്ത? സുഖാണ് അൽഹംദുലില്ലാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. അനക്ക് സുഖല്ലേ നിയാസ് സജു? നിനക്ക് സുഖല്ലേ? ഇന്നവിടെ മഴ ഇല്ലാത്ത ദിവ അവിടെ നിങ്ങളവിടെ ആർക്കും മഴ ഇല്ലല്ലോ. ഇന്നിവിടെ ഫുള്ള് വെയിലാണ് കേട്ടോ. എല്ലായിടത്തും വെയിലാവുമെന്ന് വിചാരിക്കണം. നസീറ നാസർ ഹായ്.
അൽഹംദുലില്ലാ സുഖാണ്. ആയി എന്താണ് it is me Farha hi. എൻ്റെ വൈഫൈക്ക് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. ചില ചില ടൈമിൽ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. അത് ഈ മഴയായ കാരണം അങ്ങനെ വെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, മരം ഇങ്ങനെ ലൈൻ കമ്പിൻ്റെ വെട്ടാൻ വരില്ല. ഫസി നാസർ ഹായ്. എന്തൊക്കെയാ വിശേഷം ഫസി നാസർ? സുഖാണ് അൽഹംദുലില്ലാ. എൻ്റെ വിശേഷം എന്തൊക്കെയാ? ഞാൻ കുറേ മെസ്സേജ് അയച്ചു. അതെനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ഒരു ലൈവ് ഇട്ടിരുന്നല്ലോ, അതപ്പോൾ ഞാൻ ഈ ഫോണിൽ നോക്കണത്. അതവിടെ അങ്ങനെ നമ്മൾ അപ്ലോഡായി കൊടുക്കുമല്ലോ, അങ്ങനെ കിടക്കുന്നുണ്ടോന്ന് ഞാൻ കട്ടാക്കിയിരുന്നു, ഒന്നും കണ്ടില്ല. അതാണ് കേട്ടോ സംഭവം. കണ്ടില്ല, ഇതിങ്ങനെ കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുഷറ മെസ്സേജ് വിടുന്നുണ്ട്. ഫസീനാസർ ഓക്കെ. അതാണ് സംഭവം, വേറെ ഒന്നുമല്ല കേട്ടോ. ഞങ്ങൾക്ക് മഴയാണ്. നിങ്ങളെ വീട് എവിടെയാണ് ബുഷറ? വീട് എവിടെയാണ്? ഇവിടെ നല്ല വെയിലാട്ടെന്ന്. ഞാനുള്ളത് മൊത്തം പുറത്തിട്ടിക്കണ്, തിരുമ്പിയത് ഉണങ്ങാത്തത് ഇതൊക്കെ ഫുള്ള് പുറത്തിട്ട് വെച്ചിക്കണ്. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. ഫുഡൊക്കെ ആയി? ഓ ഫുഡൊക്കെ ആയി. നിങ്ങൾ ഫസീനാസർ ഫുഡൊക്കെ ആയോ? എൻ്റെ ഫുഡൊക്കെ ആയോ? എൻ്റെ ഇതിങ്ങനെ കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഫൈക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, തകരാറുണ്ട് തോന്നുന്നു. പെട്ടെന്ന് മഴ വരണ്ട. ശരിയാണ്. അല്ലോ പെട്ടെന്ന് മഴ വന്നാൽ ഞാൻ കൊടുക്കും, ഞാനൊരൊറ്റ പോക്കാവും. ബെഡ് മുതൽ എല്ലാം പുറത്തിട്ടിക്കണ്. ഞങ്ങൾക്കിന്ന് വെയിലാണ്. ആ ഇവിടെ നല്ല വെയിലാണ്. മൊത്തം ഞാൻ പുറത്തിട്ട് തിരുമ്പിട്ടിക്കണ്, പുറത്തിട്ട് വെച്ചിക്കണ്. മഴ പെയ്യാഞ്ഞാല് സുഖായിന്ന്. ആ പാലം വെള്ളത്തിൽ പണി കിട്ടണോ? വേറെന്തൊക്കെ എല്ലാവരും വിശേഷം? ഞാൻ നേരത്തെ ഞാൻ വിചാരിച്ചേ ഇതിപ്പോൾ എന്താ ഇപ്പം ആരും ലൈവിലൊന്നും വരാത്തതെന്ന് വിചാരിച്ച്. എന്താണ് നേരത്തെ ഞാനൊരു ഇട്ടിരുന്നേ, അപ്പം ഇങ്ങനെ ഒന്നാമത് സ്റ്റക്കായി ഇങ്ങനെ കളിച്ചിട്ടോ, അപ്പം ഞാൻ ഡിലീറ്റ് ആക്കി. അതാണ്.
വേറെന്തൊക്കെ എല്ലാവർക്കും വിശേഷങ്ങൾ? ഞങ്ങൾക്കിന്ന് വെയിലാണ്. അത് ഞാൻ വായിച്ചല്ലേ. വേറെന്തൊക്കെയാ ചോദിക്കൂ, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് വേറൊന്നും അറിയാൻ അറിയില്ല. ഇപ്പം എല്ലായിടത്തും പനിയുണ്ടല്ലോ. സഫൂറ മാറി ഇത്ത വീഡിയോസ് മിക്കതും കാണാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇത്താടെ വീഡിയോസ്. Thank you. ഇത് കമൻറ്റിൽ എനിക്ക് കമൻസ് കുറവാണ് കേട്ടോ. സത്യം ഞാൻ പറയണത്, എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ കമൻസ് ഇടണില്ല. ലൈക്കുണ്ട്, കമൻസ് ഉണ്ട്. എന്നാലും അത്യാവശ്യത്തിന് ലൈക്ക് ഉണ്ട്. നമ്മൾ ഓവറായിട്ട് ആഗ്രഹിക്കാൻ പാടില്ല എന്നല്ല, പയ്യെ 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 കയറിക്കോളും എന്നാണല്ലോ. എന്നാലും കമൻസ് ഇടണില്ല. ഇതുപോലെ ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ പറയും ഇത്താൻ്റെ വീഡിയോ ഞാൻ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കമൻറ്റ് ഇടും. ഇതേ കമൻറ്റ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ടൂടെ? എനിക്ക് എന്താ ആഗ്രഹം ഉണ്ടെന്ന് അറിയാം എനിക്ക് കമൻറ്റൊക്കെ ഒന്ന് കാണാൻ. സത്യം പറഞ്ഞത് എനിക്ക് കമൻസുകൾ കുറവാണ്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സഫൂറ മുനീർ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഫൂറ മുനീർ ഇൻഷാ അല്ലാ ഞാൻ ഇടാട്ടോ. ഓക്കെ. അല്ല, ഞാൻ വീഡിയോ ഇടും കേട്ടോ. ഇനിയിപ്പോൾ എപ്പോഴും ഈ ചാനൽ തുടങ്ങിയ മുതൽക്ക് എനിക്ക് കമൻസ് കുറവാണ്. ചിലർ പറയും കമൻസ് തെറി കമൻസ് റാഹത്തല്ലേ ഇസ്മത്ത്? ആ റാഹത്താണ്. തെറി കമൻസ് ഒന്നും നേരായിട്ട് വന്നിട്ട്, എന്നാലും ചിലതൊക്കെ വരും കേട്ടോ. ചിലവരിങ്ങനെ നല്ലത് ചെയ്താലും ഇപ്പോഴത്തെ കാലത്ത് ഇത് പറയുന്ന ആൾക്കാരാണല്ലോ. നമ്മളെ ലോകം തന്നെ അങ്ങനെയാണല്ലോ. എത്ര നല്ലത് ചെയ്താലും നല്ലത് ഇതാക്കിയാലും ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പറയാണ്ടാവും. അത് ഞാനതങ്ങോട്ട് മെയിൻ ചെയ്യലില്ല അങ്ങനെ കേട്ടോ. അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട. ഏയ് ഞാൻ ചെയ്യാറില്ല, അങ്ങോട്ടൊന്നും ഞാൻ മൈൻഡ് ചെയ്യലില്ല. ഉണ്ട് എന്നാ കമൻറ്റ് വന്നത് ഇന്നലെ മിനി ഞാൻ വീഡിയോ ഒക്കെ എനിക്ക് കമൻറ്റ് വന്നിരിക്കുകയാണ്, വീട്ടു ജോലിക്ക് പോയിക്കൂടെ ഇങ്ങനെ അഭിനയിക്കണമെന്ന്. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമല്ല. വീട്ടിലേക്ക് ജോലിക്ക് പോകണോ? ചിലപ്പോൾ എനിക്ക് ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരു ജോലി ഇല്ലാതെ വീട്ടിലിരിക്കുകയാവും. അതാണ് സംഭവം. എന്നിട്ടാണ് അവരിങ്ങനത്തെ സംസാരമൊക്കെ സംസാരിക്കുന്നത്. അത് ഇന്റേതെന്നല്ല, മിക്കവാറും ഗൂയിസ് ഹായ് എന്ന് മിക്കവാറും എല്ലാ ചാനലിൻ്റെയും അടിയിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അധികം ഈ ചിലപ്പോൾ തുടക്കം വെച്ച് വരുന്ന ആൾക്കാരെ ചാനലിലാണ് അങ്ങോട്ട് അതുകൊണ്ട് കമൻ്റ് ഇട്ട് കണ്ടിട്ട് പറ്റ ത തളർത്തും. എനിക്ക് ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ഷോർട്സ് മേലല്ലേ തുടങ്ങിയത്, അന്നൊക്കെ ഉണ്ടായിരുന്നു. ബാങ്ക് കൊടുക്കുന്നുണ്ട്, അന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്താ പറയൽ, വേറെ പണിയൊന്നുമില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ. എന്താ ഇന്ന് ഫുഡ്? ഇന്ന് സാദാ ചോറ്, വെണ്ടക്ക വറുത്തരച്ച് കറി വെച്ചത്, അതൊക്കെ തന്നെ. മാന്തൾ പൊരിച്ചത്, പയറുപ്പേരി, പപ്പടം, കൊണ്ടാട്ടമുളക്.
അതൊക്കെ തന്നെ. അങ്ങനെ അത് മിക്കവാറും ഒരുവിധം എല്ലാവരും ഇതിലുണ്ട്. അതൊന്നും ഇപ്പം മെയിൻ ചെയ്യലില്ല ഞാൻ. ആദ്യമൊക്കെ എനിക്ക് തുടക്കത്തിലൊക്കെ നമ്മൾ ചാനൽ തുടങ്ങിയ തുടക്കത്തിലൊക്കെ എനിക്കൊരു എന്തോ ഒരു ചളിപ്പായിരുന്നു കേട്ടോ, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ കമൻറ്റ്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ഓരോ ചാനൽ കാണുമ്പോൾ അവരെ അടിയിലും അവർ നിങ്ങൾക്ക് എത്ര കുട്ടികളാണ് അവരെ അടിയിലുണ്ടാവും ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, രണ്ടാൾ സ്കൂളിൽ പോയിട്ടാ. ഒരാൾക്ക് പതിമൂന്ന് വയസ്സും ഒരാൾക്ക് എട്ട് വയസ്സും. അങ്ങനെ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണലുണ്ട്. അത് ഞാൻ ഇടുന്ന ലൈവ് മാത്രമേ കാണലുള്ളൂ, അതൊന്ന് പറയുമോ? അങ്ങനൊക്കെ ഇപ്പം ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണ് തീരെ കമൻറ്റ് വരില്ല. ഞാൻ ഇനിയിപ്പം നിങ്ങളെ വീഡിയോ ഇങ്ങനെ പറഞ്ഞെങ്കിലും കമൻറ്റ് ഇടില്ല, എത്താ ഒന്നും കൂടി ശരിയാക്കണം കേട്ടോ വീഡിയോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾക്കൊരു കാണാനൊരാഗ്രഹം ഉണ്ടാവില്ലേ. പക്ഷേ അത് പറഞ്ഞിട്ടും കമൻറ്റ് ഇടലില്ല. ഇനി അത് പറഞ്ഞിട്ട് ആരും ഇല്ല, എന്ത് ഇനി കമൻറ്റ് ഇടരുത് കേട്ടോ, തെറി പറഞ്ഞ് കമൻറ്റ് ഇടരുത് കേട്ടോ, അത് മാത്രം സഹിക്കൂല. അത് എനിക്ക് നല്ല ഒരുവിധം ഒരു മനുഷ്യന്മാർക്ക് ആർക്കും സഹിക്കൂല. ഈ ചിലവരുണ്ടല്ലോ വീട്ടിൽ കുത്തിയിരുന്നുങ്ങാണ്ട് ഓരോന്ന് പറഞ്ഞ് എഴുതി കമൻറ്റ് ഇടണം, അതൊന്നും സഹിക്കൂല, ഒരാൾക്കും സഹിക്കൂല. ഈ എഴുതി വിടുന്ന ആൾക്കാർ അതേപോലത്തെ മനസ്സുണ്ടാവും നമ്മളെ മനസ്സും. അതൊന്നും ആരും ചിന്തിക്കൂല. ചിന്തിക്കാതെ ഓരോന്നിങ്ങനെ എഴുതി വിടുക തന്നെ. എൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞ, ഞാൻ പൊതുവേ പറയണ. ഇത്താടെ ഇക്ക ഗൾഫിലാണ്, ആ നാട്ടിലുണ്ട് ഇപ്പം ആള്. വീഡിയോസ് കാണാറുണ്ട്, thank you കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. മല്ലുവര ഓക്കെ. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ലൈവ് ഇട്ടന്ന് എത്രയോ ആൾക്കാരുടെ അടുത്ത് പോയി നിട്ടാ, എത്രയോ ആൾക്കാർ ഫസ്റ്റ് ടൈം എനിക്ക് അറിയും കൂടില്ല ലൈവ്. അത് ഞാൻ വിചാരിച്ചിരുന്നു ഇങ്ങനെയൊക്കെ ആൾക്കാർ കാണും ലൈവിൽ എന്നുള്ളത്. പിന്നെ എനിക്ക് അതിൻ്റെ ഐഡിയ ഗുഡൻസ് മനസ്സിലായത്. എൻ്റെ ഫോണൊക്കെ ആർക്കും അടിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഉപ്പാൻ്റെ നമ്പർക്ക് മറ്റേ ഫോണിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഉപ്പ ഇന്നലെ നല്ല ഉറക്കമാണ്, ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ഡയാലിസിന് പോയി വന്നതിന് ശേഷം നല്ല ഉറക്കമാവും ആള്. വേറെ എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ? സുഖം തന്നെയാണോ?
ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലായിടത്തും പനിയുണ്ട് എന്നൊക്കെ പറയും. പനിയുണ്ട്. എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലൊക്കെ ഫുള്ള് പനിയാണ്. എല്ലാവർക്കും പനിയാണ്. ഒരുവിധം എല്ലായിടത്തും നല്ല പനിയുണ്ട്. പിന്നെ എൻ്റെ മോ പിള്ളേരെ സ്കൂളിൽ തന്നെ കുട്ടികളിങ്ങനെ മെസ്സേജ് ഇടുന്ന കാണാം ഉമ്മമാർ. എൻ്റെ മോന് നിങ്ങളെ ഇഷ്ടമാണ്. എൻ്റെ മോൻ്റെ നെയിം സൈക്കു ആണ്. സൈക്കു ഹായ് എന്ന് പറയാം. സൈഗു ഹായ്. അഫ്സത്ത് നാസർ നീ നീ എന്ന് പറഞ്ഞ എന്താണ് സംഭവം? ചിലപ്പിന്നെ അറിയണ ആരെങ്കിലും ആയിരിക്കും കേട്ടോ. ഇന്നലൊക്കെ ഫുള്ള് നിൽക്കാതെ മഴയായിരുന്നല്ലോ അല്ലേ? ഫുള്ള് എന്ന് വെച്ചാൽ ഫുള്ള് മഴയായിരുന്നല്ലോ. അത് ഒഴിവില്ലാത്ത മഴയായിരുന്നു. അതിനനുസരിച്ച് നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയൽ തണുപ്പാവും കേട്ടോ. വെയിലാന്നുണ്ടെങ്കിൽ അമ്മട്ടം ചൂടുവോ അങ്ങനെ ഉണ്ട്. ഒരു ഹായ് തരുമോ താത്ത? അഫ്സത്ത് നാസർ ഹായ്. വീട്ടിൽ ജോലിയൊക്കെ തീർന്ന് ഇരിക്കാം. ഓ വീട്ടിൽ ജോലിയൊക്കെ തീർന്നടാ. അതിലെത്ര ഉസാറിൽ വന്നിരിക്കണത്. വീട്ടിൽ ജോലിയൊക്കെ തീർന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച ലൈവ് കുറേ ആയാലും ഇട്ടിട്ട് അപ്പോൾ ഒന്ന് ഇട്ടോക്കാന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ആരോടൊക്കെ ഈച്ചുണ്ട് ഈ മഴക്കാലമായിട്ട് ബോണസായിട്ട് കിട്ടിയ സംഭവമാണ് ഈച്ച. അത് ആരോടൊക്കെ ഉണ്ട് എൻ്റെ പൊന്നോ. ഇവിടെ നല്ലോ ഈച്ചുണ്ട്. അഫ്സത്ത് നാസർ പനിയാണ്. പനിയല്ല, ജലദോഷമാണ്. ജലദോഷം ആണ് കേട്ടോ. ഇവിടെയുണ്ട്. ആണോ? എല്ലായിടത്തും ഉണ്ട്. ഞാൻ നാളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ നഴ്സുമാരുണ്ട് പറയണത് ഹോസ്പിറ്റലിൽ വരെ ഈച്ച എന്നാണ് പറയണത്. എന്താണാവലെ ഈ ചക്കൻ്റെയും മാങ്ങൻ്റെയും കാലൊക്കെ ആയാൽ പറഞ്ഞേക്ക ഈച്ച, അതായിരിക്കും സംഭവം. എൻ്റെ അമ്മായിമ്മ എൻ്റെ ഉമ്മയൊക്കെ പറഞ്ഞ അതാണ് നീ ചക്കൻ്റെയും മാങ്ങൻ്റെ ഒക്കെ കാലാകുമ്പോൾ അങ്ങനെ വരുന്ന ഈച്ചയാണ്. ഇവിടെ ഈച്ച നല്ലോണം ഉണ്ട്. ചോറായോ അഫ്സത്ത് നാസർ? ഓ ചോറായി, ചോറൊക്കെ ആയി. മോനക്ക് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ നേരത്തെ ആവും ഒക്കെ. അവൻ ആ ഒരു ട്രിപ്പിൽ തന്നെ എല്ലാം വെക്കും. പിന്നെ രണ്ടാമതൊന്ന് പിന്നെ ആവണ്ടേ, ഇതാക്കണ്ടല്ലോ വെച്ചിട്ടേ. ഉച്ചക്കുള്ളത് ഉണ്ടാക്കൂട്ടെ. നിങ്ങളെ വീട് എവിടെയാണ്? മിലു പി കിടി. നിങ്ങളെ വീട് എവിടെയാണ്? എൻ്റെ വീട് തിരൂരാണ്.
നഫ്സത്ത് നാസർ ഇപ്പോൾ ഒറ്റക്കാണ്. ഇപ്പോൾ ഒറ്റക്കല്ല, ഞാൻ കണ്ടു ഇവിടെ. ഇക്ക പോയ ഉമ്മിപ്പി വരും അങ്ങനെ. വേറെന്തൊക്കെ എല്ലാവരെയും വിശേഷം? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റുള്ളൂ. മറ്റേത് ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും. പന്ത്രണ്ട് നാൽപ്പതായില്ലേ? സഫൂറ മുനീർ മക്കളൊക്കെ സ്കൂളിൽ പോയി. ഓ, മക്കളൊക്കെ സ്കൂളിൽ പോയി. ഷഹാം ഷാമു ഹായ്. മക്കളൊക്കെ സ്കൂളിൽ പോയി. മക്കളൊക്കെ രാവിലെ ഒരാൾക്ക് ഒമ്പത് ഒമ്പത് അഞ്ചിന് ബെല്ലടിക്കും, ഒരാൾക്ക് പത്തരക്കാണ് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് എന്താ ജസീല? സാധാ ചോറും കറി, വേറെ ഒന്നുമില്ല, സ്പെഷ്യലായിട്ടൊന്നുമില്ല. വെണ്ടക്ക കറി, മാന്തൾ പൊരിച്ചത്, അതൊക്കെ തന്നെ. അസ്ന ഹായ്. ഫൈസ് അസ്സലാമു ഫൈസു ഹിസു അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജലദോഷം പിടിച്ചിട്ടേ ഒരു മന്ദപ്പ്. സഫൂറ മോനെ ഇക്കാക്ക് ഗൾഫിലാണ് വർക്ക്. ആ, ഇക്കാക്ക് ഗൾഫിലാണ് വർക്ക്. ഇക്കാക്ക ഗൾഫിലാണ്, ലീവിന് വന്നതാണ്. ഇനി പോണോ പോണ്ടേ എന്നുള്ള തീരുമാനത്തിലാണ്. ഒന്നും അങ്ങോട്ട് സെറ്റായിട്ടില്ല. വേറെന്തൊക്കെയാ? സമീറ റഷീദ് ഹലോ. സഫൂറ മുനി ഗൾഫിൽ എവിടെ? എന്തായിരുന്നു? ഫുജറയിലാണ്, അവിടെ ഹോട്ടലിലാണ് കേട്ടോ. സമീറ റഷീദ് സുഖാണ്. ഓ സുഖാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോണ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സമീറാക്ക് സുഖാണോ?
അപ്പം ഞാൻ ചും സുഖമാണ്. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ലൈവ് വന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഇൻഷാല്ല ഞാൻ പിന്നെ വരണ്ടിട്ട. ഞാൻ നല്ല ഉഷാറായിട്ട് വരണ്ട. ഇപ്പം സംസാരിക്കാനും മൂക്കൊക്കെ അടഞ്ഞിട്ട് ഒരിതില്ല. അപ്പം ഇൻഷാല്ല ഞാൻ പിന്നെ വരണ്ടിട്ട. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വാപ്പാക്ക് സുഖമായോ? ഇല്ല, വാപ്പാക്ക് സുഖമായിട്ടില്ല. ഡയാലിസിസ് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒക്കെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വടക്കൻ കുഞ്ഞു മുഹമ്മദ് ഹായ്. ഇങ്ങനെ മെസ്സേജ് ഇപ്പോഴാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം ഞാൻ വെറുതെ ഇരിക്കുന്നത്, അപ്പോൾ ആരും വന്നില്ല. വലൈക്കും അസ്സലാം.